ആ കോയക്ക, ചെരുപ്പൊക്കെ വന്നാണല്ലോ.
ആ, ഞാൻ നാട്ടിലൊരു തുള്ളി വെള്ളം ചാറ്റി ഇങ്ങോട്ട് കേൾക്കാൻ പോകുന്നതാണ്. ആരുമാതിരി ഊക്കരുതട്ടെ. നിങ്ങള് കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള്?
കുഞ്ഞാപ്പല്ല, വള്ളച്ചാട്ടത്തിന്റെ അടുത്തുണ്ട്.
ഓനെ പുറം ഞാൻ തന്ന് പൊളിച്ചു ഞാൻ. ആഹാ.
ഓയൊക്കെ നിങ്ങൾ വിളിച്ചു ചെരുപ്പ് ഇടരുത് കേട്ടോ.
കുഞ്ഞാപ്പോ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഓനെ പുറം ഞാൻ പൊളിച്ചു ഞാൻ. തീരാ പൊളിച്ചാൻ വേണ്ടിട്ട് എന്തൊരു മാറാപ്പാണിത്.
അതിന്റെ കല്ലാണ് പറ്റായി. പോടാ, അവിടെ വളിക്ക് മുഖേ.
അനക്ക് മാറി
കുടിച്ച തോർത്തുണ്ട്, തോർത്ത് പോയി.
ആരാ ഇങ്ങോട്ട് വിട്ട്?
മോൾട്ടി.
ഇങ്ങോട്ട് നടക്കേ. അനക്ക് മോളൂട്ടിക്ക് ഞാൻ കാണിച്ചു തരാം. മോൾട്ടിയേ, ഇവിടെ വന്നാ.
എന്താ?
ഇവിടെ വാ. കുടുങ്ങി. എന്തിനാ പിന്നെ വള്ളത്ത് കൂട്ട്?
പിന്നെ പോവാതിരിക്കുവോ? ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെരുപ്പ് വാങ്ങി തരാൻ കണ്ട് നിങ്ങൾ പറ്റിച്ചില്ലേ?
പറ്റിച്ചില്ലേ?
ഈ തിരക്ക്.
ഇനി താത്ത പറഞ്ഞു.
നിങ്ങൾക്ക് വേണ്ട ചെരുപ്പ് ഏതാച്ചാ ഞാൻ വാങ്ങി തരൂലേ?
നിങ്ങൾ ഈ ഓട്ടച്ചെരുപ്പ് ഒന്ന് ആദ്യം ഒഴിവാക്കിയില്ലേ? മാനക്കേട്.
മാനക്കേട്.
നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തന്നാ മതി, ഞങ്ങൾക്കറിയാം ചെരുപ്പ് എടുക്കാൻ. ഇപ്പൊ ഒരു പുതിയൊരു കമ്പനി നടക്കണ റിബോക്സിലെ കുഞ്ഞാ.
റിബോക്സി.
നല്ല മോഡലാണ്, നല്ല ഉറപ്പുള്ള ചെരുപ്പാളുമാണ്.
അങ്ങനെയാണെങ്കിൽ ഇതാണ് ഒഴിവാക്കലേ.
ഇതൊക്കെ ഈ ഒലക്ക എന്നോ ഒഴിവാക്കണം. ആ കമ്പനിയിൽ യൂത്തന്മാർക്ക് മാത്രല്ല, പോത്തന്മാർക്കുണ്ട്. നടുക്ക് പച്ച വണ്ടി.
മോൾട്ടിയെ, കൊമ്പങ്കാട് തറവാടിന്റെ മാനം കാക്കണം. ബാ, ഓട്ട ചെരുപ്പ് ഒന്നും ഇനി വേണ്ട. ആ. ചങ്കളെ, ചെരുപ്പ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ റിബോക്സി എന്ന് പറഞ്ഞ കമ്പനി ചോദിച്ചു വാങ്ങിക്കോളി. ഉറപ്പുള്ള സാധനം ഇഷ്ടപ്പെട്ട മോഡലിൽ ചൊർക്കിലിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ riboxy.hin എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതൊന്നാണ് ഫോളോ ചെയ്ത് നോക്കി. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ കഴിയും. കേരളത്തിലുള്ള ഏത് ചെരുപ്പ് കടയിൽ പോയാലും സാധനം നിങ്ങൾക്ക് കിട്ടും. പേര് മറക്കണ്ട, റിബോക്സി.